ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് പ്രസവം കഴിഞ്ഞ അമ്മമാർക്കുള്ള ഡൗട്ടാണ്, കുഞ്ഞിന് ആവശ്യത്തിന് തൂക്കമുണ്ടോ, എന്താണ് കുഞ്ഞിന് തൂക്കം കുറഞ്ഞു പോയോ, അങ്ങനെ കുഞ്ഞിൻ്റെ തൂക്കത്തിനെ പറ്റിയുള്ള ടെൻഷൻ മിക്ക അമ്മമാർക്കും ഉണ്ട്. അപ്പം അതെങ്ങനെയാണ് ശരിയായ രീതിയിൽ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുഞ്ഞിന് കറക്റ്റായിട്ടുള്ള വെയിറ്റ് ഉണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളൊരു സിമ്പിൾ വേ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, എങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഒരു 0 to 5 years വരെയുള്ള വെയിറ്റ് ഗെയിനിങ് എങ്ങനെയാണ്, എത്ര വേണം എന്നുള്ളതിൻ്റെ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് ജനിക്കുമ്പോൾ, അതായത് 2.5 കിലോ മുതൽ 4 കിലോ വരെയാണ് ഒരു നോർമൽ വെയിറ്റ് എന്ന് പറയുന്നത്. 2.5 കിലോയിൽ താഴെയാണ് കുഞ്ഞിൻ്റെ വെയിറ്റ് എങ്കിൽ അത് ലോ ബർത്ത് വെയിറ്റ് ആയിട്ടും 4 കിലോയിൽ മുകളിലാണെങ്കിൽ ഓവർ വെയിറ്റും ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ 2.5 കിലോയ്ക്ക് മുകളിൽ ഇപ്പോൾ 3 കിലോ ആണെങ്കിലും ഒക്കെ ഒരു നോർമൽ വെയിറ്റാണ്. അപ്പോൾ കുഞ്ഞ് ജനിച്ച സമയത്തുണ്ടാവുന്ന വെയിറ്റ് ആദ്യത്തെ ഒരു 6-7 ദിവസത്തിൽ കുറയും, അത് നോർമലാണ്. കാരണം ജലാംശമൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അതെല്ലാം കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്ന് ജലാംശം എല്ലാം വലിഞ്ഞു പോകുമ്പോഴത്തേക്കും കുഞ്ഞിന് ആദ്യ ദിവസത്തിൽ ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന തൂക്കം കുറയും. അത് കഴിഞ്ഞൊരു 10-12 ദിവസം ആകുമ്പോഴത്തേക്കും കുഞ്ഞെന്താവും, പഴയ ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ വെയിറ്റിലേക്ക് കുഞ്ഞ് തിരിച്ചെത്തുന്നതാണ്. ആ സമയത്ത് കുഞ്ഞിന് ഇപ്പം 2.5 കിലോ ആണെങ്കിൽ ആ ഒരു വെയിറ്റിലോട്ട് കുഞ്ഞ് എത്തും. പിന്നെ ആണ് കുഞ്ഞിൻ്റെ വെയിറ്റ് പിന്നെയും ഗെയിൻ ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അതായത് ഇപ്പം ആദ്യ മാസങ്ങളിലാണെങ്കിൽ ഒരു ദിവസം 20 മുതൽ 30 ഗ്രാം വരെ തൂക്കം കൂടേണ്ടതാണ് ഒരു ദിവസം. അതായത് ആദ്യത്തെ 10 ദിവസം കഴിഞ്ഞ്, ആദ്യത്തെ 10 ദിവസം നമ്മൾ പറഞ്ഞല്ലോ, 10-ാം ദിവസം ആകുമ്പോഴത്തേക്കും കുഞ്ഞ് പഴയ വെയിറ്റിൽ ജനിച്ച വെയിറ്റിലേക്ക് എത്തും. അത് കഴിയുമ്പോഴത്തേക്കും ഓരോ ദിവസം 20 മുതൽ 30 ഗ്രാം വരെ കൂടണം. അതായത് ബാക്കിയുള്ള ദിവസങ്ങളിൽ വെയിറ്റ് ആദ്യത്തെ 3 മാസം വരെ കുഞ്ഞിൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ രീതി ഇങ്ങനെയാണ്. ഒരു ഡേ 20 അല്ലെങ്കിൽ 30 ഗ്രാം, ചില കുട്ടികൾ 40 ഗ്രാമൊക്കെ ആവാറുണ്ട്. എങ്കിലും 20-ൽ താഴെ ആകുന്നത് അത്ര നല്ലതല്ല. കുഞ്ഞ് ശരിയായ രീതിയിൽ പാല് കുടിക്കുന്നില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ എന്താണ് അങ്ങനെ വെയിറ്റ് കുറയുന്നതെന്നുള്ളത് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ 20 ഗ്രാം വെച്ച് ദിവസം കൂടുന്നൊരു കുട്ടി 3 മാസം ആകുമ്പോഴത്തേക്കും എത്ര വെയിറ്റ് ആവും എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ജനിച്ചപ്പോൾ ഒരു 3 കിലോ ഉണ്ടായിരുന്നൊരു കുഞ്ഞാണെന്ന് വിചാരിക്കുക. പിന്നെ വരുന്നത് നമ്മൾ കൂട്ടുന്നത് 3 മാസത്തെ വെയിറ്റാണ്, അതായത് 90 ദിവസം. ഈ 90 ദിവസത്തിൽ 10 ദിവസം, ആദ്യത്തെ 10 ദിവസം നമ്മൾ കുറയ്ക്കുക. കാരണം 10 ദിവസം ഈ പറഞ്ഞ പോലെ വെയിറ്റ് ആദ്യം വെയിറ്റ് കുറഞ്ഞിട്ട് 10-ാമത്തെ ദിവസം വെയിറ്റ് ഗെയിൻ തിരിച്ച് നമ്മുടെ നോർമൽ വെയിറ്റിലേക്ക് കുഞ്ഞെത്തി, ജനിച്ച വെയിറ്റിലോട്ട് എത്തി. അപ്പോൾ ആദ്യത്തെ 10 ദിവസം നമ്മൾ ഒഴിവാക്കിയിട്ട് ബാക്കി 80 ദിവസം. അപ്പോൾ 80 ദിവസം കുഞ്ഞ് ഒരു ദിവസം 30 ഗ്രാം വെച്ച് കൂടുകയാണെങ്കിൽ 2400 ഗ്രാം, അതായത് 2.4 kg കുഞ്ഞ് 3 മാസം ആകുമ്പോഴത്തേക്കും ബർത്ത് വെയ്റ്റിൻ്റെ കൂടെ ആഡ് ചെയ്ത് കയറുന്നതാണ്. അപ്പോൾ കുഞ്ഞ് ഒരു 3 കിലോ ജനിച്ചപ്പം ബർത്ത് വെയ്റ്റ് 3 കിലോ ഉള്ള കുഞ്ഞാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു 2.4, അങ്ങനെ 5.4 kg കുഞ്ഞിന് ഉണ്ടാവണം. അതാണ് അതിൻ്റെ ഒരു നോർമൽ പാറ്റേൺ. അപ്പം എപ്പോഴാണെങ്കിലും അഡീഷണൽ വെയിറ്റ് വരുന്നത് ഒരു 2.4 kg കൂടണം. അതിൻ്റെ കൂടെ കുഞ്ഞ് എത്ര കിലോ ആണ് ജനിച്ചപ്പോൾ ഉള്ള വെയിറ്റ് കൂട്ടുക, അതാണ് അതിൻ്റെ നോർമൽ വെയിറ്റ്. ഒന്നുകൂടെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 6 മാസം ആകുമ്പം കുഞ്ഞ് ജനിച്ച വെയിറ്റിൻ്റെ ഡബിൾ വെയിറ്റ് ആവണം. അതുപോലെ 9 മാസം അല്ലെങ്കിൽ 1 വയസ്സ് ആകുമ്പോഴത്തേക്കും, 9 മാസം 1 വയസ്സാകുന്ന ആ ടൈമിലാകുമ്പോഴത്തേക്കും കുഞ്ഞ് ട്രിപ്പിൾ വെയിറ്റ് ആവണം. അതായത് 3 കിലോ ഉള്ള കുഞ്ഞാണെങ്കിൽ 9 കിലോ എങ്കിലും ആവണം. അതാണ് കുഞ്ഞിൻ്റെ ആ ഒരു നോർമൽ weight gain പാറ്റേൺ. ഇനി 3 മാസം മുതൽ 6 മാസം വരെ കുഞ്ഞ് ഒരു ദിവസം 20 ഗ്രാമാണ് കൂടേണ്ടത്. ആദ്യത്തെ 3 മാസം 30 ഗ്രാമും ഇനി 3 തൊട്ട് 6 മാസം വരെ 20 ഗ്രാം. അതിനുശേഷം 6 തൊട്ട് 9 മാസം വരെ ദിവസം 15 ഗ്രാമാണ് കൂടേണ്ടത്. ഇനി 9 മാസം തൊട്ട് 1 വയസ്സ് വരെ 12 മാസം വരെ ദിവസം 12 ഗ്രാമാണ് കുഞ്ഞിൻ്റെ വെയിറ്റ് ഒരു ദിവസം കൂടേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി ഇപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞു ഒരു 3 കിലോ വെയിറ്റുള്ളൊരു കുഞ്ഞാണെങ്കിൽ, അപ്പം ആ കുഞ്ഞ് ഒരു 5 വയസ്സ് അങ്ങനെയുള്ളൊരു വെയിറ്റുള്ള കുഞ്ഞാണെങ്കിൽ, ആ ഒരു വെയിറ്റിൻ്റെ എക്സാമ്പിൾ പറയുന്നതാണ്. 5 വയസ്സ് വരെയുള്ള weight gain എങ്ങനെയാണെന്നുള്ളത് പറയാം. അതായത് ജനിച്ചപ്പോൾ 3 കിലോ ഉള്ള കുഞ്ഞാണെങ്കിൽ ഒരു 5 മാസം അല്ലെങ്കിൽ 6 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും കുഞ്ഞ് ഡബിൾ വെയിറ്റ് ആവും, അതായത് 6 കിലോ ആവും. ഇനി കുഞ്ഞ് 1 വയസ്സാകുമ്പോഴത്തേക്കും ട്രിപ്പിൾ വെയിറ്റ് ആവും, അതായത് 9 കിലോ ആവും. ഇനി 1.5 വയസ്സാകുമ്പോൾ കുഞ്ഞ് 11 കിലോ ആവണം. 2 കിലോ ആണെങ്കിൽ 2 വയസ്സാകുമ്പോഴത്തേക്കും 12 കിലോ, 2.5 വയസ്സിൽ 13 കിലോ, 3 വയസ്സിൽ 14 കിലോ, 3.5 വയസ്സാകുമ്പോൾ 15, 4 വയസ്സാകുമ്പോൾ 16, 4.5 വയസ്സാകുമ്പോൾ 17, 5 വയസ്സാകുമ്പം ആ കുഞ്ഞിന്, അതായത് ജനിച്ചപ്പോൾ 3 കിലോ ഉണ്ടായിരുന്ന കുഞ്ഞ് 5 വയസ്സാകുമ്പം 18 കിലോ ആകുന്നതാണ് അതിൻ്റെ ഒരു നോർമൽ weight gain എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് കുഞ്ഞിൻ്റെ വെയിറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാ അമ്മമാർക്കും ഡൗട്ട് ഉണ്ടാവും, എന്താണ് കുഞ്ഞ് വെയിറ്റ് കുറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ വെയിറ്റ് നോർമലാണോ. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ നിങ്ങൾ നിങ്ങളുടെ ബർത്ത് വെയിറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, അത് വെച്ചിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ വെയിറ്റ് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാം. ഇനി 6 മാസം വരെയൊക്കെ കുഞ്ഞിന് വെയിറ്റ് കറക്റ്റായിട്ട് കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞ് ശരിയായ രീതിയിൽ പാല് വലിച്ചു കുടിക്കുന്നില്ല, അല്ലെങ്കിൽ അമ്മ ശരിയായ പോഷണമുള്ള ഭക്ഷണം കഴിക്കുന്നില്ല, അമ്മയ്ക്ക് ശരിയായ രീതിയിൽ പാല് ഉൽപ്പാദിപ്പിക്കുന്നില്ല, അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളാകാം. അതെന്താണെന്നുള്ളത് നിങ്ങൾ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്ത് മനസ്സിലാക്കിയെടുക്കുക. ശരിയായ രീതിയിൽ വെയിറ്റ് കൂടുന്നില്ലെങ്കിൽ നിങ്ങളത് ചെക്ക് ചെയ്തിട്ട് അത് ഡോക്ടറായിട്ട് സംസാരിക്കുക. അപ്പം ഫീഡ് ചെയ്യുന്ന അമ്മമാർ മനസ്സമാധാനം വേണം, അല്ലെങ്കിൽ അവർക്ക് ആരോഗ്യകരമായ ഭക്ഷണവും സമാധാനവും ഉണ്ടെങ്കിലേ ശരിയായ രീതിയിൽ പാല് ഉൽപ്പാദനം നടക്കുകയുള്ളൂ. കുഞ്ഞിന് നല്ല രീതിയിൽ ഫീഡ് ചെയ്യുകയും വേണം. കുഞ്ഞ് വലിച്ചു കുടിക്കുന്നതനുസരിച്ചാണ് പാല് ഉണ്ടാകുന്നത്. അതുപോലെ പോഷകാഹാരങ്ങളും വെള്ളവും എല്ലാം നല്ല രീതിയിൽ കുടിക്കുകയും വേണം. പിന്നെ 6 മാസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറുക്ക് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും, 6 തൊട്ട് 1 വയസ്സ് വരെ. അപ്പം അവർ കുറുക്ക് ശരി, ചിലപ്പം കുഞ്ഞുങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ തുപ്പിക്കളയോ, അല്ലെങ്കിൽ ശരിയായിട്ട് കഴിക്കുന്നില്ല. അതും എല്ലാ തരത്തിലുള്ള വെറൈറ്റി ഫുഡ്സ്, പോഷകാഹാരങ്ങൾ കുഞ്ഞിന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ കൊടുത്താൽ മാത്രമേ കുഞ്ഞിന് ശരിയായ രീതിയിലുള്ള weight gain ഉണ്ടാവുകയുള്ളൂ. പിന്നെ 1 വയസ്സ് കഴിയുമ്പം വെയിറ്റ് കുറയാം. കാരണം കുഞ്ഞ് ആക്റ്റീവായി ഓടിക്കളിക്കുകയും അവർ ഭയങ്കര വികൃതിയും കുറുമ്പൊക്കെ കൂടുന്ന സമയം. അപ്പോൾ അതുകൊണ്ട് ആ ടൈമിൽ വെയിറ്റ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ നല്ലതായിട്ട് കളിക്കാൻ വിടുക. കളിക്കുമ്പോഴാണ് അവർക്ക് വിശപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുകയുള്ളൂ. പിന്നെ അയൺ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് അയൺ കൊടുക്കാം. അയൺ കണ്ടൻസ്, അയൺ ശരീരത്തിലുണ്ടെങ്കിൽ അയൺ ഡ്രോപ്സൊക്കെ കൊടുക്കാൻ ചില ഡോക്ടർമാർ തരാറുണ്ട്. അപ്പോൾ അയൺ ഡ്രോപ്സ്, അയണൊക്കെ ശരീരത്തിലുണ്ടെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം നല്ല രീതിയിൽ ശരീരത്തിൽ ആഗിരണം ചെയ്യുള്ളൂ. അപ്പോഴാണ് വെയിറ്റ് ഒക്കെ കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കുറവുണ്ടെങ്കിലും വെയിറ്റും കുറയുന്നുണ്ട്. പോഷകാഹാരം ശരിയായി ചെയ്യുന്നില്ലെങ്കിലും വെയിറ്റ് കുറയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വെയിറ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം ഇതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.